9-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അഭിഷേക കാവടി രാവിലെ 11 മണിക്ക് ക്ഷേത്രത്തിലെത്തി അഭിഷേകം. രാത്രി 9 മണിക്ക് പഞ്ചവാദ്യം, ശിങ്കാരിമേളം തുടങ്ങി വിവിധ വാദ്യമേളങ്ങളോടെ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ഒന്നാം ദിവസത്തെ പ്രൗഢഗംഭീരമായ പുറത്തേക്കെഴുന്നള്ളിപ്പ്. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡിൽ നിർമ്മിച്ച വാഴൂർ റോഡിന്റെ ഉദ്ഘാടനം നടന്നു.
36 വർഷമായി പഞ്ചായത്ത് ആസ്തിയിൽ ഉൾപ്പെടുത്താൻ തടസ്സം നേരിട്ട് യാത്രക്കാർ അനുഭവിച്ച ബുദ്ധിമുട്ടിന് ഇതോടെ പരിഹാരമായി. 520 മീറ്റർ റോഡിന്റെ ആദ്യഘട്ടം 320 മീറ്റർ ഇപ്പോൾ പണി പൂർത്തീകരിച്ചു തുറന്നുകൊടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് റോഡ് ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് VR Jith അധ്യക്ഷനായി. വാർഡ് മെമ്പർ KK Prakarshan, വികസന standing committee chairperson Prilla Sudhi, Thalikkulam block panchayat standing committee chairperson Mallika Devan, ജനപ്രതിനിധികളായ EP Ajayaghosh, മണി ഉണ്ണികൃഷ്ണൻ, അനിത കാർത്തികേയൻ, അനിത ത്രിദീപ് കുമാർ എന്നിവർ സംസാരിച്ചു. 2023-24 പദ്ധതിയിൽ ഉൾപ്പെടുത്തി 14 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മിച്ചത്.
ഭംഗിയായിട്ട് തന്നെ നമ്മൾ പറഞ്ഞതാണ്. വാഴൂർ റോഡിന്റെ ഇന്ന് ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനമാണ്. ഇന്നെന്തായാലും ഇന്ന് ഇതിന്റെ രണ്ടാം ഘട്ടത്തിന്റെ ടെൻഡർ ഇന്ന് ഓപ്പൺ ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ജയമെമ്പർ ആരെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതിന്റെ പൂർത്തീകരണം കൂടെ വൈകാതെ മാർച്ച് മാസത്തിനുള്ളിൽ തന്നെ പൂർത്തീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾ പരിശ്രമിച്ച്, ഇത്രയും പരിശ്രമിച്ചുകൊണ്ട് നമുക്ക് ആസ്തിയിൽ കയറ്റി തന്ന ഈ റോഡ് ഏകദേശം മാർച്ചോട് കൂടിയിട്ട് നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. കാരണം